ഞാൻ ഇപ്പം ഇങ്ങനെ ആലോചിക്കുകയാണ്, പണ്ട് പഠിച്ചണ സമയത്ത് നല്ലോണാണ് പഠിച്ചാൻ പറ്റുന്നു. ഇന്ന് നമ്മൾ നാലാൾ ഏത് നിലയിലെത്തിയിരുന്നു.
ആ അത് ശരിയാണ് അല്ലേ?
അല്ലേ?
ഏ?
ഏ ആ
അല്ലേ?
ആടാ.
അല്ലേ?
ആ.
ആ ആ
എന്നാൽ അന്ന് നമ്മളെന്തേ പഠിച്ചായിരുന്നു?
അന്ന് പഠിച്ചാൻ പറ്റിയ സാഹചര്യം അല്ലേന്നല്ലോ.
ഏയ് സാഹചര്യമാണ് കിട്ടിയ പഠിച്ച് മല മറിച്ചാക്കാൻ പോയിക്ക ചിലക്കാതെ അവിടുന്ന്.
സാഹചര്യം കൊണ്ടാ നല്ലത്, പഠിക്കാത്ത തന്നെയാണ് അന്നത്തെ പ്രശ്നം.
ആ എന്നെ എന്നിട്ട് കുറെ സാഹചര്യത്തിനെ പറഞ്ഞു കുത്തിരുന്നു. ഇനി ഏറ്റവും കൂടുതൽ നാസാക്കിയത് നിങ്ങൾ മൂന്നാൾക്കാരുമാണ്.
അത് ശരി. ഞങ്ങളെ മൂന്നാളെ നാസാക്കിയതേ ഇജാണ്. ഇജല്ലേടാ നായി ഞങ്ങൾക്ക് മൂക്ക് കൂടി പുക പഠിപ്പിച്ചത്.
മറ്റോ മറ്റോ ബെച്ചണ് ബെച്ചണ്.
ആ
ആടാ, നിങ്ങൾക്ക് മൂന്നാൾക്കും പഠിപ്പിച്ചത് ഞാനാണ്. ഇഞ്ഞ പിന്നെ എന്ത് കാട്ടിയാലും ഞാനൊന്നും മുണ്ടൂലല്ലോ. ഇനി എല്ലാവർക്കും ചവിട്ടി കൂട്ടാലോ.
ഈ ജന്നെയാണ് ഇതൊക്കെ പഠിപ്പിച്ചു തന്നിക്കണേ. എ ബിയില് ലഹരിക്കെതിരെ പോസ്റ്റ് ഒട്ടിച്ചന്നേ അന്റെ കജ്ജിൽ എന്തേനി സിഗരറ്റ് ജോർക്കണ്ടത്?
ഞാനൊരൊറ്റ ചവിട്ടാക്കരം. അത് സിഗരറ്റ് ഒന്നും അല്ല ചങ്ങായി, പേപ്പർ ചുരുട്ടിങ്ങാണ്ട് കത്തിച്ച് വലിച്ചതാണ്. അതും ആ റുക്സാനന്റെ മുമ്പിൽ മെയിൻ ആകാൻ വേണ്ടിട്ട്. ഓളാണെങ്കിൽ ഞാൻ തേച്ചും പോയി.
അപ്പൊ ഇജ്ജ് ഞങ്ങൾക്ക് ചുണ്ടിന്റെ അടിയിൽ വെക്കാൻ പാണ്ട ഒരു പൊടി തന്നില്ലേ, അതെന്തേന്നു?
പൊന്നാരഞ്ച ചങ്ങായി, അത് പുളിയച്ചാറും പൊടിയാണ്. എനിക്ക് മറ്റേ പൊടി ഇതൊന്നും വെക്കാനുള്ള ധൈര്യം ഇതൊന്നും എനിക്കില്ല. ഞാൻ പൊട്ടനാണ്.
ഞാൻ പറഞ്ഞോട് ഓൻ പൊട്ടനാണെന്നുള്ളത്.
എനിക്കിപ്പോ തോന്നുന്നതേ നമ്മൾ പഠിച്ചാതിരുന്നത് നന്നായി. പഠിച്ചുക്കണേ ഇപ്പൊ എന്താവുക, ഇവൻ ഒരു കമ്പനിയിൽ വലിയ മുതലാളി, ഇജ് വേറൊരു കമ്പനിയിൽ വലിയ മുതലാളി, ഇവൻ പിന്നെ ദുബായിൽ, ഞാൻ വല്ല അമേരിക്കയിലും. അപ്പൊ ഞമ്മക്ക് നാലാൾക്കും ഇങ്ങനെ കാണാൻ പറ്റുമോ? ഇതാവുമ്പോ എന്തായി, ഇടക്കിടക്ക് ഇങ്ങനെ കാണാ, ഇങ്ങനെ തൊള്ളിയും പൊളിച്ചിങ്ങനെ നടക്കാ.
ആ അത് ശരി കേട്ടോ.
അത് ശരി കേട്ടോ.
എന്നാ നമുക്കൊരു ചായ കുടിച്ചാൻ പോയാലോ?
ആ ചാടിക്കുമ്പോ.
മതിയാകും വരെ ഇവിടെ ജീവിച്ച് മരിച്ചവരും.